നമ്മുടെ ശരീര അവയവങ്ങൾക്ക് എന്തെങ്കിലും രോഗം ബാധിച്ചാൽ ആ അവയവത്തിന്റെ രൂപം അരിമാവിൽ തീർത്ത് പുഴുങ്ങി ദേവിക്ക് സമർപ്പിച്ചാൽ രോഗശാന്തി നേടുമെന്ന് വിശ്വസിക്കുന്ന ഒരു അമ്പലത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് ഈ പുഴുക്കു വഴിപാട് നടക്കുന്നത്. പൊങ്കാല സമർപ്പണത്തിന് സമാനമാണ് ഈ ക്ഷേത്രത്തിലെ പുഴുക്കു വഴിപാട്. വിശേഷാൽ ഉത്സവകാലത്തും പ്രതിവർഷം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഭക്തജനങ്ങൾ ദേവീസന്നിധിയിൽ പുഴുക്കു വഴിപാടിനായി എത്താറുണ്ട്. അരിമാവും പഴവും ശർക്കരയും തേങ്ങയും മറ്റു സുഗന്ധദ്രവ്യങ്ങളും ചേർത്ത് കുഴച്ച് ഉരുളകളാക്കി തിളച്ച വെള്ളത്തിൽ വേവിച്ച് ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ് പുഴുക്കു വഴിപാട്. ശരീരാവയവങ്ങൾക്ക് എന്തെങ്കിലും രോഗം ബാധിക്കുമ്പോൾ ഭഗവതിയെ സങ്കല്പിച്ച് വഴിപാട് നേരുകയും ആ അവയവത്തിന്റെ രൂപം അരിമാവിൽ തീർത്ത് പുഴുങ്ങി ദേവിക്ക് സമർപ്പിക്കുന്നു. അങ്ങനെ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് അത്ഭുതകരമായി രോഗശാന്തി നേടുകയും ചെയ്യുന്നു. ഉദ്ദിഷ്ടലബ്ധിക്കും രോഗശാന്തിക്കും വേണ്ടിയാണ് ഭക്തർ ഈ വഴിപാട് ചെയ്തു പോരുന്നത്. പുഴുക്കു വഴിപാടിനായി സ്ത്രീജനങ്ങളുടെ അത്യപൂർവമായ തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.